സംസ്ഥാനത്തെ സർക്കാർ സ്വകാര്യ ആശുപത്രികളുടെ മേന്മയേറിയ പ്രവർത്തനങ്ങൾ കൊണ്ടാണ് കേരളത്തിൽ നവജാത ശിശു മരണ നിരക്ക് കുറഞ്ഞിരിക്കുന്നതെന്ന് ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ്. അനുകരണീയമായ ഇത്തരം പ്രവർത്തനങ്ങൾ നടത്തുന്നതിൽ അടൂർ ലൈഫ് ലൈൻ ആശുപത്രി മുന്നിലാണെന്നും മന്ത്രി പറഞ്ഞു.
അടൂർ ലൈഫ് ലൈൻ ആശുപത്രിയിലെ മൾട്ടി സ്പെഷ്യാലിറ്റി സംവിധാനങ്ങളുടെ ഉദ്ഘാടനം നിർവഹിച്ചുകൊണ്ടാണ് ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ് ലൈഫ് ലൈൻ ആശുപത്രിയുടെ മാതൃകാപരമായ പ്രവർത്തനങ്ങളെ അഭിനന്ദിച്ചത്.
ഒരു സ്ഥാപനത്തെ വളർത്തിയെടുത്തുകൊണ്ടുവന്ന ഒരു ഘട്ടം, ഇപ്പൊ ആദ്യത്തെ 5 പേർ ഇവിടെ ഉണ്ടായിരുന്നവരുടെ പേര് ഡോക്ടർ മെൻഷൻ ചെയ്തു. തീർച്ചയായിട്ടും ഈ പ്രവർത്തനമെന്ന് പറയുന്നത് ഒരു ടീമിന്റെ വർക്കാണ് എന്ന് ഞാൻ കരുതുന്നു. ഡോക്ടറെയും ടീം അംഗങ്ങളെയും എല്ലാവരെയും തന്നെ ഈ അവസരത്തിൽ ഹൃദയപൂർവ്വം അഭിനന്ദിക്കുകയാണ്. ലൈഫ് ലൈൻ ഹോസ്പിറ്റലിന്റെ ഈ മൾട്ടി സ്പെഷ്യാലിറ്റി സൗകര്യങ്ങളുടെ ഉദ്ഘാടനം ചെയ്യപ്പെടുന്ന ഈ വേളയിൽ ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിക്കുന്നതായി അറിയിക്കുകയാണ്. എല്ലാ നന്മകളും മേൽക്കുമേൽ ഉണ്ടാകട്ടെ, അനേകരെ ചേർത്ത് പിടിക്കാൻ, ആർദ്രതയോടെ ചേർത്ത് പിടിക്കാൻ കഴിയട്ടെ എന്ന് ആശംസിക്കുക.
ഡെപ്യൂട്ടി സ്പീക്കർ ചിറ്റയം ഗോപകുമാർ അധ്യക്ഷനായ പരിപാടിയിൽ മന്ത്രി പി പ്രസാദ്, എംഎൽഎമാരായ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ, എം.എസ്. അരുൺകുമാർ, ഡോക്ടർ സുജിത് വിജയൻ പിള്ള, ജില്ലാ മെഡിക്കൽ ഓഫീസർ ഡോക്ടർ എൽ അനിതകുമാരി എന്നിവർ വിവിധ വിഭാഗങ്ങൾ ഉദ്ഘാടനം ചെയ്തു. ലൈഫ് ലൈൻ ആശുപത്രി മാനേജിംഗ് ഡയറക്ടർ ഡോക്ടർ എസ് പാപ്പച്ചൻ, ആന്റോ ആന്റണി എംപി, സിപിഐഎം ജില്ലാ secretary K P Udayabhanu, KPCC general secretary Pazhakulam Madhu, A P Jayan, BJP സംസ്ഥാന സമിതി അംഗം ടി ആർ അജിത്, പറക്കോട് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് തുളസീധരൻ പിള്ള, ജില്ലാ പഞ്ചായത്ത് അംഗം ശ്രീനാദേവി കുഞ്ഞമ്മ, പള്ളിക്കൽ പഞ്ചായത്ത് പ്രസിഡന്റ് സുശീല കുഞ്ഞമ്മ കുറുപ്പ്, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം A P Santhosh, life line CEO doctor George Chakkacheri, ഡയറക്ടർമാരായ Daisy Pappachan, doctor Cyriac Pappachan, Muslim league ജില്ലാ പ്രസിഡന്റ് ടി എം ഹമീദ് എന്നിവർ പ്രസംഗിച്ചു. Kerala Vision News, Pathanamthitta.